നമസ്കാരം. ദുബായിൽ ട്രാവൽ ഏജൻസി നടത്തിയിരുന്ന പ്രവാസി ഇന്ത്യക്കാരന്റെ കൊലപാതകത്തിൽ ഒളിവിലായിരുന്ന കാമുകി പിടിയിൽ. തഞ്ചാവൂർ സ്വദേശി ഡി ശിഖമണിയുടെ കൊലപാതകത്തിലാണ് കാമുകി പിടിയിലായത്. ദുബായിൽ ജോലി ചെയ്യുന്ന Coimbatore Gandhima Nagar F C I colony രണ്ടാം തെരുവ് സ്വദേശിനി ശാരദ ഷൺമുഖനാണ് പിടിയിലായത്. കേസിൽ പിടികൂടുന്ന ആറാമത്തെ പ്രതിയാണിവർ. ഇതോടെ എല്ലാ പ്രതികളും പിടിയിലായി. ഏറെ കോളിളക്കം സൃഷ്ടിച്ച കേസായിരുന്നു ഇത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കോയമ്പത്തൂരിലെത്തിയ ശാരദയും അമ്മയും രണ്ടാനച്ഛനും സഹോദരിയും വാടക ഗുണ്ടയും മറ്റൊരു സ്ത്രീയും ചേർന്ന് കൃത്യം നിർവഹിച്ച ശേഷം തിരുച്ചിറപ്പള്ളി വിമാനത്താവളത്തിൽ നിന്നും ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ദുബായിലേക്ക് മടങ്ങി. ഇതിനിടയിൽ ബാക്കി അഞ്ചു പേരെ പോലീസ് പിടികൂടിയിരുന്നു. രണ്ട് പതിറ്റാണ്ടോളമായി ദുബായിൽ ട്രാവൽ ഏജൻസി നടത്തുന്ന ശിഖമണി ദുബായിൽ റിസപ്ഷനിസ്റ്റായി ജോലി ചെയ്യുകയായിരുന്ന ശാരദയുമായി അടുപ്പത്തിലായി. ഈ ബന്ധം ഇയാളുടെ ഭാര്യ എതിർത്തെങ്കിലും ശിഖമണി വകവെച്ചില്ല. ഇതിനിടയിൽ ശാരദയുമായി പണത്തെ ചൊല്ലി തർക്കമുണ്ടാവുകയും ഇവരെ ശിഖമണി മർദ്ദിക്കുകയും ചെയ്തു. ഇതാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. എന്നാൽ ഏപ്രിൽ മുപ്പതിന് ഇവർ ചെന്നൈ വിമാനത്താവളത്തിൽ മടങ്ങിയെത്തിയെന്ന വിവരം പോലീസിന് ലഭിച്ചെങ്കിലും ഇവരെ ബന്ധപ്പെടാനോ കണ്ടെത്താനോ സാധിച്ചില്ല. ഇതിനിടെ ശാരദ ചെന്നൈയിൽ നിന്ന് കോയമ്പത്തൂരിലെത്തി മണികാരൻ പാളയത്തെ ബന്ധുവീട്ടിൽ ഒളിവിൽ കഴിയുമ്പോഴാണ് പോലീസ് കണ്ടെത്തുന്നത്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം ഇവരെ റിമാൻഡ് ചെയ്തു. കേസിന്റെ തുടരന്വേഷണം പീളമേട് പോലീസിൽ നിന്നും ശരവണംപട്ടി പോലീസിന് കൈമാറി.